എന്ത് സംഭവിച്ചാലും ഭയക്കുകയില്ല. ലോകം തന്നെ എതിർത്താലും ഭയക്കില്ല. ആരെയും ഭയക്കില്ല, യാതൊന്നിനെയും ഭയക്കില്ല.
നിങ്ങൾ വളരെ ഹാൻസം ആണ്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. But I think I'm falling in love with you.
ആര് വാടാ നീ പെമ്പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെ തുണിയില്ലാതെ നടക്കുന്നത്?
നീറ്റ് എക്സാമിന് പോവുക.
ആ, അപ്പൊ കോസ്റ്റ്യൂം ഓക്കെ.
അഞ്ചു വർഷത്തിലൊരിക്കൽ ആൾ ചൂണ്ടിയവരിൽ മഷി പുരട്ടിയാൽ മാത്രം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കളത്തിലിറങ്ങി ജോലി ചെയ്യണം.
നിങ്ങളെപ്പോലെ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പത്ത് ആൾക്കാർ കൂടിയെന്ന് വെച്ച് എല്ലാ പ്രോബ്ലത്തിനും പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ?
എന്താണെങ്കിലും എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എന്ത് തന്നെ ആയാലും സംസാരിക്കണം.
സംസാരിക്കണം സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരു തീരുമാനമെടുക്കാൻ പല വർഷങ്ങളാക്കി.
ഇതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ വിജയം.